പണ്ട് ഞങ്ങൾ അടിയാരെ പണിക്ക് പോയിട്ട് നെല്ല് കൊയ്ത് കൊണ്ടുവന്ന് കുംഭം 1-ന് കുടുംബസമേതമായിട്ട് ഇവിടെ ഉപ്പേരി വെച്ച വീടാണിത്. എല്ലാ മക്കളും എല്ലാ കുടുംബക്കാരും കൂടി കഴിച്ച എന്ന് പോരേന്ന് പോരേന്നു. ഇപ്പോൾ കുറേ കാലം ഒന്നുമില്ല. ഇപ്പം നാട്ടിയിടാനാരും വിളിക്കുന്നില്ല, നാട്ടിയില്ല, നെല്ല് കൊയ്യാനുമില്ല, അങ്ങനെയൊന്നും ഇപ്പോൾ ഉള്ള സമയമല്ല. അതിനൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറഞ്ഞതിന് കൊണ്ട് ഒരാശ ഉണ്ടേന്നു, ഒരു നെയ്യ് എനിക്ക് നടണമെന്ന്. അത് ഇന്നത്തോടെ അത് കഴിഞ്ഞ് എല്ലാവരും കൂട്ടത്തിൽ കൂടി പിന്നെ വരുന്ന കൂടിയും കൂടി ഇങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളൊരാശ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ കിടക്കോ ജീവിക്കോന്ന് എനിക്കറിയില്ല. പണ്ട് പുത്തരി വെച്ച പോരാണ്. പണ്ട് തമ്പുരാന്മാരെ പണിക്ക് പോയിട്ട് ഞങ്ങൾ ജീവിക്കൽ. അന്നൊന്നും പുത്തരി വയ്ക്കാനും മര്യാദ കഞ്ഞിവെള്ളം കുടിക്കാനില്ലാത്ത കാലത്ത് ജീവിച്ചു പോന്നു. ഇപ്പം വെള്ളം കുടിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം നയിച്ചിട്ടായാലും മക്കൾ കൊണ്ടുവന്നിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്.
ആദ്യം അങ്ങനെ നല്ലേയില്ലേ?
ആദ്യം അങ്ങനല്ലേ, ഇപ്പോഴത്തെ കാലല്ലേ. എന്നാൽ അന്ന് ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ വഴിയില്ലാത്ത കാലം ഉണ്ടായിരുന്നു. അതിനൊരാ ഞങ്ങളൊക്കെ പോയിക്കെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം പണിക്ക് പോയോടത്തുനിന്ന് കിട്ടുള്ളൂ. നിങ്ങൾ പുരയൊന്നുണ്ടാവില്ല അക്കാലത്ത്. നേരം വെളുത്താൽ ഞങ്ങൾ പണിക്ക് പോകും. അങ്ങനെ പോയി ജീവിച്ചതാണ്. ഇന്നിപ്പോൾ ആഴ്ച ഞാനേ ഉള്ളൂ ഇവിടെ തറവാട്ടിൽ.
എത്ര വയസ്സായി?
80.
അല്ലിമലക്കാവിൽ കൂത്തല്ലാണേ, അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണേ, അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണേ, അയലാള പെണ്ണുങ്ങൾ പോകുന്നുണ്ട്, അയലാള പെണ്ണുങ്ങൾ പോകുന്നുണ്ട്.
ഇപ്പോഴും ഞാൻ പുറത്തിറങ്ങാനില്ല മോനെ. ഞാൻ ഇവിടെ ഇങ്ങനെ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വയലൊക്കെ ഒന്ന് കാണാനായി അവിടെ വന്നതിനും കൊണ്ട്. ഇതേമാതിരി നമ്മൾ വരണൂറി നമ്മൾ അതേമാതിരി മുന്നോട്ട് പോകണമെന്നൊരാശ എനിക്കുണ്ട്. നിങ്ങളൊക്കെ ഒപ്പരം കൂടാനും പറയാനും നിൽക്കാനും ഉള്ളൊരു കഴിവ് എനിക്കുണ്ട് തോന്നുന്നുണ്ട്. അവോന്നിച്ചല്ല.
ഉണ്ണിയാർച്ച. ആടകൾ നന്നായി കോടഞ്ഞു കെട്ടി, ആടകൾ നന്നായി കോടഞ്ഞു കെട്ടി, ആക്കുകൾ നന്നായി കോടഞ്ഞു കെട്ടി, പുലർച്ചയ്ക്ക് വിളക്കും കൊളുത്തുന്നുണ്ട്, പുലർച്ചയ്ക്ക് വിളക്കും കൊളുത്തുന്നുണ്ട്. പൂങ്കോഴി ചാത്തന്റെ കൂവൽ കേട്ടു, പൂങ്കോഴി ചാത്തന്റെ കൂവൽ കേട്ടു, ഞെട്ടിയുണരുന്നു ഉണ്ണിയാർച്ച, ഞെട്ടിയുണരുന്നു ഉണ്ണിയാർച്ച. പടകാളി മുറ്റത്തോ ചെന്നിറങ്ങി, പടകാളി മുറ്റത്തോ ചെന്നിറങ്ങി, ഭൂമിയും തൊട്ടോനേറുകിൽ വെച്ചു, ഭൂമിയും തൊട്ടോനേറുകിൽ വെച്ചു, സൂര്യഭഗവാനെ കൈവണങ്ങി, സൂര്യഭഗവാനെ കൈവണങ്ങി.